ഗുരുത്വം. കഥ രാമചന്ദ്രൻ കടമ്പേരി. പെൻഷൻ പറ്റിയിട്ട് കാൽ നൂറ്റാണ്ട്. എത്ര പെട്ടെന്നാണ് കൊല്ലങ്ങൾ പാഞ്ഞു പോയത്. തോമസ് മാഷയ്ക്ക് അന്നന്ന് പ്രായം കുറഞ്ഞു വരുന്നു. എന്താ മാഷേ ഈ ചെറുപ്പത്തിന്റെ രഹസ്യം? ചിലർ ചിലരുടെ മുനവറ്റ ചോദ്യം. മനസ്സ് നന്നാക്കണം, പിന്നെ ആഹാര നിയന്ത്രണം, ധ്യാനം, വ്യായാമം, ഇതൊക്കെ തന്നെ. ഉത്തരം ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലരെ മുഷിപ്പിക്കും. മാഷ് കേൾക്കുന്നുണ്ടോ? ആരാത്? ഓ, ഭാര്യ വിമല. അവൾ എന്തോ പറയാൻ വരുന്നുണ്ട്. അതെ, നിങ്ങൾ പഴയ തലമുറയിൽപ്പെട്ട ആളാണ്. പുതിയവരോട് ഇത്തിരി സൂക്ഷിച്ചും കണ്ടുമൊക്കെ പെരുമാറണം. അവർ നിങ്ങളെ മനസ്സിലാക്കണമെന്നും പറഞ്ഞതപ്പടി അനുസരിക്കണമെന്നുമൊക്കെ വെറുതെ വാശി പിടിക്കരുത്. വിമലയുടെ പതിവ് ഉപദേശം. കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള സംസാരമായതുകൊണ്ട് പരാതിയില്ല. ബസ് സ്റ്റോപ്പിൽ യാത്രക്കാർ നിറഞ്ഞിരുന്നു. ബസ് ഷെൽട്ടറിന് നല്ല പ്രായമുണ്ട്. എപ്പോഴാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് തലയിൽ വീഴുകയെന്നറിയില്ല. ഒരു ചാരു ബെഞ്ചിൽ ഇരുന്നു. ചിലർ ആദരവ് പ്രകടിപ്പിച്ചു, ചിലർ ഒളിഞ്ഞു നിന്നു. ശിഷ്യരെ കാണുമ്പോൾ വിമലയുടെ ഉപദേശം ഇടയ്ക്ക് മറന്നുപോകും. സ്കൂൾ കാലത്തിന്റെ തിളക്കം അത്രയ്ക്കുണ്ട്. അങ്ങനെ തിരക്ക് പിടിച്ച കാര്യങ്ങളൊന്നുമില്ല. നാട്ടുകാരോട് നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞ് കുറച്ചുകൂടി ഇരിക്കാം. കുറെ നല്ല ശിഷ്യന്മാരെ സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ നിധി. വൈകുന്നേരമാകുമ്പോഴേക്കും എത്തിയാൽ മതി. സുഹൃത്തുക്കളൊക്കെ അപ്പോഴേ വരികയുള്ളൂ. എല്ലാവരെയും ഒന്ന് കാണണം, കൂടണം, പെൻഷൻ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. യാത്ര കൊണ്ട് അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. ബസ്സിൽ സീറ്റ് ഒഴിവില്ല, അഥവാ ഒഴിഞ്ഞാൽ തന്നെ മത്സരിക്കാനും വയ്യ. വയസ്സന്മാർക്ക് പ്രത്യേക സീറ്റുണ്ടെങ്കിലും രക്ഷയില്ല. തിരിച്ചറിയൽ കാർഡ് വേണ്ടിവരും. പരിചയമുള്ളവർ പലരും കണ്ടിട്ടും കാണാത്തതുപോലെ സീറ്റിൽ അമർന്നിരുന്നു. വല്ലാതെ കിതയ്ക്കുന്നു. കണ്ണു മൂടുന്നത് പോലെ തോന്നി. കമ്പിക്കാലിൽ പിടിച്ചു നിന്നു. മാഷിരിക്കണം. പിന്നിൽ നിന്നും ആരോ. ഓ, ഒരു പഴയ ശിഷ്യൻ. ഓർമ്മയുണ്ട്, മിടുക്കനാണ്. സ്കൂളിലും ക്ലാസ് മുറികളിലുമൊക്കെയായി പൊടുന്നനെ ഒരോട്ടപ്രദക്ഷിണം.
രാമചന്ദ്രൻ കടമ്പേരി. പെൻഷൻ പറ്റിയിട്ട് കാൽ നൂറ്റാണ്ട്. എത്ര പെട്ടെന്നാണ് കൊല്ലങ്ങൾ പാഞ്ഞു പോയത്. തോമസ് മാഷക്ക് അന്നന്ന് പ്രായം കുറഞ്ഞു വരുന്നു. എന്താ മാഷേ ഈ ചെറുപ്പത്തിന്റെ രഹസ്യം? ചിലരുടെ മുനവെച്ച ചോദ്യം. മനസ്സ് നന്നാക്കണം, പിന്നെ ആഹാര നിയന്ത്രണം, ധാന്യം, വ്യായാമം, ഇതൊക്കെ തന്നെ. ഉത്തരം ചിലർക്കിഷ്ടപ്പെടും, ചിലരെ മുഷിപ്പിക്കും. മാഷ് കേൾക്കുന്നുണ്ടോ? ആരാത്? ഓ, ഭാര്യ വിമല. അവൾ എന്തോ പറയാൻ വരുന്നുണ്ട്. അതെ, നിങ്ങൾ പഴയ തലമുറയിൽപ്പെട്ട ആളാണ്. പുതിയവരോട് ഇത്തിരി സൂക്ഷിച്ചും കണ്ടുമൊക്കെ പെരുമാറണം. അവർ നിങ്ങളെ മനസ്സിലാക്കണമെന്നും പറഞ്ഞതപ്പടി അനുസരിക്കണമെന്നുമൊക്കെ വെറുതെ വാശി പിടിക്കരുത്. വിമലയുടെ പതിവ് ഉപദേശം. കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള സംസാരമായതുകൊണ്ട് പരാതിയില്ല. ബസ് സ്റ്റോപ്പിൽ യാത്രക്കാർ നിറഞ്ഞു നിന്നു. ബസ് ഷെൽട്ടറിന് നല്ല പ്രായമുണ്ട്. എപ്പോഴാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് തലയിൽ വീഴുക എന്നറിയില്ല. ഒരു ചാരു ബെഞ്ചിൽ ഇരുന്നു. ചിലർ ആർത്തി പ്രകടിപ്പിച്ചു, ചിലർ ഒളിഞ്ഞു നോക്കി. ശിഷ്യരെ കാണുമ്പോൾ വിമലയുടെ ഉപദേശം ഇടയ്ക്ക് മറന്നുപോകും. സ്കൂൾ കാലത്തിന്റെ തിളക്കം അത്രയ്ക്കുണ്ട്. അങ്ങനെ തിരക്ക് പിടിച്ച കാര്യങ്ങളൊന്നുമില്ല. നാട്ടുകാരോട് നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞ് കുറച്ചുകൂടി ഇരിക്കാം. കുറെ നല്ല ശിഷ്യന്മാരെ സമ്പാദിക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ നിധി. വൈകുന്നേരമാകുമ്പോഴേക്കും എത്തിയാൽ മതി. സുഹൃത്തുക്കളൊക്കെ അപ്പോഴേ വരികയുള്ളൂ. എല്ലാവരെയും ഒന്ന് കാണണം, കൂടണം, പെൻഷൻ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. യാത്ര കൊണ്ട് അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. ബസ് സീറ്റ് ഒഴിവില്ല. അഥവാ ഒഴിഞ്ഞാൽ തന്നെ മത്സരിക്കാനും വയ്യ. വയസ്സന്മാർക്ക് പ്രത്യേക സീറ്റുണ്ടെങ്കിലും രക്ഷയില്ല. തിരിച്ചറിയൽ കാർഡ് വേണ്ടിവരും. പരിചയമുള്ളവർ പലരും കണ്ടിട്ടും കാണാത്തതുപോലെ സീറ്റിൽ അമർന്നിരുന്നു. വല്ലാതെ കിതയ്ക്കുന്നു. കണ്ണു മൂടുന്നതുപോലെ. കമ്പിക്കാലിൽ പിടിച്ചു നിന്നു. മാഷിരിക്കണം. പിന്നിൽ നിന്നും ആരോ ഒരു പഴയ ശിഷ്യൻ. ഓർമ്മയുണ്ട്, മിടുക്കനാണ്. സ്കൂളിലും ക്ലാസ് മുറികളിലുമൊക്കെയായി പൊടുന്നനെ ഒരു ഓട്ടപ്രദക്ഷിണം.
രാമചന്ദ്രൻ കടമ്പേരി. പെൻഷൻ പറ്റിയിട്ട് കാൽ നൂറ്റാണ്ട്. എത്ര പെട്ടെന്നാണ് കൊല്ലങ്ങൾ പാഞ്ഞു പോകുന്നത്. തോമസ് മാഷ്ക്ക് അന്നന്ന് പ്രായം കുറഞ്ഞു വരുന്നു. എന്താ മാഷെ ഈ ചെറുപ്പത്തിന്റെ രഹസ്യം? ചിലരുടെ മുനവെച്ച ചോദ്യം. മനസ്സ് നന്നാകണം, പിന്നെ ആഹാര നിയന്ത്രണം, ധ്യാനം ധ്യാനം വ്യായാമം, ഇതൊക്കെ തന്നെ.
ഉത്തരം ചിലർക്കിഷ്ടപ്പെടും, ചിലരെ മുഷിപ്പിക്കും. മാഷ് കേൾക്കുന്നുണ്ടോ? ആരാ അത്? ഓ, ഭാര്യ വിമല. അവൾ എന്തോ പറയാൻ വരുന്നുണ്ട്. അതെ, നിങ്ങൾ പഴയ തലമുറയിൽപ്പെട്ട ആളാണ്. പുതിയവരോട് ഇത്തിരി സൂക്ഷിച്ചും കണ്ടുമൊക്കെ പെരുമാറണം. അവർ നിങ്ങളെ മനസ്സിലാക്കണമെന്നും പറഞ്ഞതപ്പടി അനുസരിക്കണമെന്നും എന്നുമൊക്കെ വെറുതെ വാശി പിടിക്കരുത്. വിമലയുടെ പതിവ് ഉപദേശം. കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള സംസാരമായതുകൊണ്ട് പരാതിയില്ല. ബസ് സ്റ്റോപ്പിൽ യാത്രക്കാർ നിറഞ്ഞിരുന്നു. ബസ് സ്റ്റേഷൻ ബസ് ഷെൽട്ടറിന് നല്ല പ്രായമുണ്ട്. എപ്പോഴാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് തലയിൽ വീഴുകയെന്നറിയില്ല. ഒരു ചാരുബെഞ്ചിൽ ഇരുന്നു. ചിലർ ആദരവ് പ്രകടിപ്പിച്ചു, ചിലർ ഒഴിഞ്ഞു നിന്നു. ശിഷ്യരെ കാണുമ്പോൾ വിമലയുടെ ഉപദേശം ഇടയ്ക്ക് മറന്നുപോകും. സ്കൂൾ കാലത്തിന്റെ തിളക്കം അത്രയ്ക്കുണ്ട്. അങ്ങനെ തിരക്കു പിടിച്ച കാര്യങ്ങളൊന്നുമില്ല. നാട്ടുകാരോട് നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞ് കുറച്ചുകൂടി ഇരിക്കാം. കുറെ നല്ല ശിഷ്യന്മാരെ സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ നിധി. വൈകുന്നേരമാകുമ്പോഴേക്കും എത്തിയാൽ മതി. സുഹൃത്തുക്കളൊക്കെ അപ്പോഴേ വരികയുള്ളൂ. എല്ലാവരെയും ഒന്ന് കാണണം, കൂട്ടണം, പെൻഷൻ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. യാത്ര കൊണ്ട് അത്രയേ ഉദ്ദേശമുള്ളൂ. ബസ്സിൽ സീറ്റ് ഒഴിവില്ല. അഥവാ ഒഴിഞ്ഞാൽ തന്നെ മത്സരിക്കാനും വയ്യ. വയസ്സന്മാർക്ക് പ്രത്യേക സീറ്റ് ഉണ്ടെങ്കിലും രക്ഷയില്ല. തിരിച്ചറിയൽ കാർഡ് വേണ്ടിവരും. പരിചയമുള്ളവർ പലരും കണ്ടിട്ടും കാണാത്തതുപോലെ സീറ്റിൽ അമർന്നിരുന്നു. വല്ലാതെ കിതയ്ക്കുന്നു. കണ്ണു മൂടുന്നത് പോലെ തോന്നി. കമ്പിക്കാലിൽ പിടിച്ചിരുന്നു. മാഷിരിക്കണം. പിന്നിൽ നിന്നും ആരോ. ഓ, ഒരു പഴയ ശിഷ്യൻ. ഓർമ്മയുണ്ട്. മിടുക്കനാണ്. സ്കൂളിലും ക്ലാസ് മുറികളിലുമൊക്കെയായി പൊടുന്നനെ ഒരോട്ടപ്രദക്ഷിണം.
കൃത്യം. കഥ രാമചന്ദ്രൻ കടമ്പേരി. പെൻഷൻ പറ്റിയിട്ട് കാൽ നൂറ്റാണ്ട്. എത്ര പെട്ടെന്നാണ് കൊല്ലങ്ങൾ പാഞ്ഞുപോയത്. തോമസ് മാഷക്ക് അന്നന്ന് പ്രായം കുറഞ്ഞു വരുന്നു. എന്താ മാഷേ ഈ ചെറുപ്പത്തിന്റെ രഹസ്യം? ചിലരുടെ മുന വെച്ച ചോദ്യം. മനസ്സ് നന്നാക്കണം, പിന്നെ ആഹാര നിയന്ത്രണം, ധ്യാനം, വ്യായാമം, ഇതൊക്കെ തന്നെ. ഉത്തരം ചിലർക്കിഷ്ടപ്പെടും, ചിലരെ മുഷിപ്പിക്കും. മാഷ് കേൾക്കുന്നുണ്ടോ? ആരാ അത്?
ഓ, ഭാര്യ വിമല, അവളെന്തോ പറയാൻ വരുന്നുണ്ട്. അതെ, നിങ്ങൾ പഴയ തലമുറയിൽപ്പെട്ട ആളാണ്. പുതിയവരോട് ഇത്തിരി സൂക്ഷിച്ചും കണ്ടുമൊക്കെ പെരുമാറണം. അവർ നിങ്ങളെ മനസ്സിലാക്കണമെന്നും പറഞ്ഞതപ്പടി അനുസരിക്കണമെന്നൊക്കെ വെറുതെ വാശി പിടിക്കരുത്. വിമലയുടെ പതിവ് ഉപദേശം. കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള സംസാരമായതുകൊണ്ട് പരാതിയില്ല. ബസ് സ്റ്റോപ്പിൽ യാത്രക്കാർ നിറഞ്ഞിരുന്നു. ബസ് ഷെൽട്ടറിന് നല്ല പ്രായമുണ്ട്. എപ്പോഴാണ് ഇടഞ്ഞു പൊളിഞ്ഞ് തലയിൽ വീഴുകയെന്നറിയില്ല. ഒരു ചാരുബെഞ്ചിൽ ഇരുന്നു. ചിലർ ആദരവ് പ്രകടിപ്പിച്ചു, ചിലർ ഒളിഞ്ഞു നിന്നു. ശിഷ്യരെ കാണുമ്പോൾ വിമലയുടെ ഉപദേശം ഇടയ്ക്ക് മറന്നുപോകും. സ്കൂൾ കാലത്തിന്റെ തിളക്കം അത്രയ്ക്കുണ്ട്. അങ്ങനെ തിരക്കു പിടിച്ച കാര്യങ്ങളൊന്നുമില്ല. നാട്ടുകാരോട് നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞ് കുറച്ചും കൂടി ഇരിക്കാം. കുറെ നല്ല ശിഷ്യന്മാരെ സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ നിധി. വൈകുന്നേരമാകുമ്പോഴേക്കും എത്തിയാൽ മതി. സുഹൃത്തുക്കളൊക്കെ അപ്പോഴേ വരികയുള്ളൂ. എല്ലാവരെയും ഒന്ന് കാണണം, കൂടണം, പെൻഷൻ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. യാത്ര കൊണ്ട് അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. ബസ്സിൽ സീറ്റ് ഒഴിവില്ല. അഥവാ ഒഴിഞ്ഞാൽ തന്നെ മത്സരിക്കാനും വയ്യ. വയസ്കന്മാർക്ക് പ്രത്യേക സീറ്റുണ്ടെങ്കിലും രക്ഷയില്ല. തിരിച്ചറിയൽ കാർഡ് വേണ്ടിവരും. പരിചയമുള്ളവർ പലരും കണ്ടിട്ടും കാണാത്തതുപോലെ സീറ്റിൽ അമർന്നിരുന്നു. വല്ലാതെ കിതക്കുന്നു. കണ്ണു മൂടുന്നതു പോലെ തോന്നി. കമ്പിക്കാലിൽ പിടിച്ചു നിന്നു. മാഷിരിക്കണം. പിന്നിൽ നിന്നും ആരോ. ഓ, ഒരു പഴയ ശിഷ്യൻ, ഓർമ്മയുണ്ട്. മിടുക്കനാണ്, സ്കൂളിലും ക്ലാസ് മുറികളിലുമൊക്കെയാണ്. പൊടുന്നനെ ഒരോട്ട പ്രദക്ഷിണം.
നമ്മളെ മൂത്ത അല്ലെങ്കിൽ വായനയിൽ ആദ്യം വരണം. അവർ ആശ്ചര്യപ്പെട്ട ഒരു കാര്യം പറയുന്നത് നമുക്കതിൽ നമ്മൾ വായനയിൽ വരണം. അല്ലാണ്ട് ഒരേ രീതിയിൽ ഒറ്റയടിക്ക് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ പാട്ടെല്ലാം പാടുന്നതല്ല, പാട്ടിന്റെ രീതി കണ്ടില്ലേ, വായനക്ക് ഒരു രീതിയുണ്ട്. ഏഹ് നമുക്കൊരു വിഷമം പിടിച്ചൊരു ഒരു ഒരു പേജാണ് നമ്മൾ വായിക്കുന്നത്. ആ വായനയിൽ കേൾക്കുന്നവർക്ക് ഇതിൽ ആ ആ വികാരം നമുക്ക് കേൾവിക്കാർക്ക് കൊടുക്കാൻ വേണ്ടി കഴിയുക. സ്വയമായാലും നമ്മളിപ്പം ഒരു പുസ്തകം വായിക്കുന്ന ആരും കേൾപ്പിക്കുക മനസ്സിലാണെങ്കിൽ കൂട്ടിക്കോ, ആ ഹെഡിങ്ങിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത്, തുടർന്ന് വരുന്ന പദങ്ങൾ അതിന് തൊട്ട് വരുന്നതൊക്കെ എങ്ങനെയാണ്, അത് നമ്മൾ ഉൾക്കൊണ്ടിട്ട് വേണം വായിക്കാൻ വേണ്ടി, അല്ലേ? അല്ല ആർക്കോ വേണ്ടിയിട്ടുള്ള വായന അല്ല, നമ്മൾ സാധനം വായിക്കുന്നത് നമുക്ക് വേണ്ടി തന്നെ. പിന്നെ ഒച്ചത്തിൽ വായിക്കാൻ മറ്റുള്ളവർക്ക് വേണം. അങ്ങനെ വായിപ്പിച്ച ഒരാളാണ് സി എൻ പണിക്കർ അറിയില്ല. ഇപ്പം വായനാ ദിനം നടക്കുന്നത്. സി എൻ ആദ്യം ഒരു പത്രം ദൂരെ കൊണ്ടുവന്ന് വായിച്ച് പിന്നെ വളരെ നല്ല പെർഫോമൻസ് ആണ്. ഈ പത്ത് കുട്ടികളാണ് അടുത്ത പുസ്തകം വായിച്ചിട്ടുള്ളത്. ഒരു കഥയുടെ അല്പഭാഗമാണ്. വളരെ നന്നായി പ്രസന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരും മോശക്കാരൊന്നുമല്ല. ഇന്നത്തെ വായനയൊന്നല്ല, നാളെ അതൊക്കെ മാറി മാറി വരും. പക്ഷെ നമുക്ക് തെരഞ്ഞെടുക്കുമ്പോൾ ഒരു മൂന്നാളെ തെരഞ്ഞെടുക്കാനേ പറ്റൂ. ഇതിൽ ഇവർ തന്നെ ആവണമെന്നില്ല. നാളെ ഇനി നാളെ നാളെ ഈ കുട്ടികളൊക്കെ വളരെ നന്നായിട്ട് വായിച്ചു വളരാനുള്ള സൗകര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ.
ബഹുമാനപ്പെട്ട ഹെഡ്മിസ്ട്രസ് രാധാമണി ടീച്ചർ, അവരുടെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരെ, എൻ്റെ കൂടെ വന്നിരിക്കുന്ന ഞങ്ങളുടെ സീനിയർ ചേമ്പർ ഇൻറർനാഷണൽ പേരാവൂർ ലീജിയൻ്റെ മെമ്പേഴ്സ്, അതായത് സീനിയേഴ്സ് എന്നാണ് ഞങ്ങൾ പറയുന്നത്, മനോജ് മാഷുണ്ട്, നിങ്ങൾക്ക് പരിചയപ്പെടുത്താവും. അതുപോലെ ഓരോരുത്തരെയും ഇപ്പോൾ പ്രത്യേക പ്രത്യേക പേരെടുത്ത് പരിചയപ്പെടുത്തുന്നില്ല. ഞാൻ തന്നെ എല്ലാവരെയും ഈ ഒരു ചെറിയ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ ഈ വായനാ ദിനം ശരിക്കും പറഞ്ഞാൽ ജൂൺ പത്തൊമ്പതിനാണ് നമ്മൾ സാധാരണഗതിയിൽ ആഘോഷിക്കുന്നത്. അത് ഒരാഴ്ച കൂടെ നീട്ടി വായന വാരാഘോഷമായി നടത്താറുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് നമ്മൾ മുൻ നിശ്ചയിച്ച രീതിയിൽ ഈ പ്രോഗ്രാം നടത്താൻ പറ്റില്ല. നമ്മൾ ആദ്യമായിട്ട് ഇരുപത്തേഴാം തീയതി നടത്താനാണ് ആദ്യം ടീച്ചറുമായിട്ട് കൺസൾട്ട് ചെയ്ത് തീരുമാനിച്ചത്. അതിനുശേഷം രണ്ട് ദിവസം അടുപ്പിച്ചടുപ്പിച്ച് സ്കൂൾ ലീവ് ആയതിനാൽ നമുക്ക് ആ പ്രോഗ്രാം നടത്താൻ പറ്റിയില്ല. അപ്പൊ അടുത്ത വർക്കിംഗ് ഡേ ഇന്നാണ്, മുപ്പതാം തീയതി. അതായത് ഈ മാസം തന്നെ നടത്താൻ സാധിച്ചതിൽ ഞങ്ങൾ കൃതാർത്ഥരാണ്. കുറേ നേരമായി കുട്ടികൾ പ്രസംഗമൊക്കെ കേട്ടിരിക്കുന്നു, മടുത്തിരിക്കുന്നു. അത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ പ്രോഗ്രാമില് വായനാ മത്സരത്തില് പത്ത് കുട്ടികൾ പങ്കെടുത്തു. എല്ലാവരും വളരെ നന്നായി വായിച്ചു. പക്ഷേ നമുക്ക് അത് ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു മൂന്ന് പേർക്ക് സമ്മാനം കൊടുക്കണമല്ലോ, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അതിൽ പത്ത് പേരിൽ ഏറ്റവും നന്നായി ആര് സംസാരിച്ചു അല്ലെ ആര് വായിച്ചു അവർക്ക് പ്രത്യേക സമ്മാനമുണ്ട്. അതുകൂടാതെ ഇന്ന് പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങളുടെ ചേംബറിന്റെ സീനിയർ ചേംബർ ഇന്റർനാഷണൽ വക പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നുണ്ട്. അതിപ്പോ ആദ്യമായി ഞാൻ പേര് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് വന്ന് ഏറ്റുവാങ്ങാവുന്നതാണ്. ദിയ ദിയ സോറി ദിവ്യ അല്ല, ദിയ ദിയയ്ക്ക് പ്രോത്സാഹന സമ്മാനം കൊടുക്കുകയാണ്. V T president mister K T Mustafa.
രണ്ടാമത് ഋതുനന്ദൻ കെ, മൂന്നാമത് മുഹമ്മദ് യാസിൻ, നാലാമത് ആദ്യ സുധീഷ്.
ഇത് പ്രോത്സാഹന സമ്മാനമാണെന്ന് പറയണം.
ആ കടമ്പേരി സാർ കൊടുക്കുന്നതായിരിക്കും, സമ്മാനം കൊടുക്കുന്നതാണ്. ആത്മാ ഫാത്തിമ. അടുത്തത് ആദിശ്രീ. അടുത്തത് അനുസൂയ. അടുത്തത് നേഹ. അൽഫോൻസ, അർഫ ശരി. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ സമ്മാനം കൊടുത്തിരിക്കുന്നു. എല്ലാവരും പാട്ട് പങ്കെടുത്ത എല്ലാവരെയും ഞങ്ങൾ അനുമോദിക്കുകയാണ്. നന്നായി വായിച്ചു. ഇനി ഇതില് അതാണ് കണക്ക്. അതില് ഞങ്ങൾക്ക് ഞങ്ങളുടെ കണക്കിനനുസരിച്ച് മൂന്നാം prize Anasuya, second prize Adisree. P T A president mister K മുസ്തഫയാണ് സമ്മാനം കൊടുക്കുന്നത്. നിങ്ങൾക്കെല്ലാം നല്ല പരിചയം ഉണ്ടായിരിക്കും. എന്നെ പരിചയം ഉണ്ടാവില്ല, പക്ഷെ മുസ്തഫയെ പരിചയം ഉണ്ടായിരിക്കുമല്ലോ. ഇതില് ഏറ്റവും നന്നായി വായിച്ച കുട്ടിയുടെ പേരാണ് നേഹ. എല്ലാവർക്കും നല്ലൊരു കൈ കൊടുക്കാം. നമ്മുടെ രാമചന്ദ്രൻ കടമ്പേരി സാറാണ് സമ്മാനം കൊടുക്കുന്നത്. ഇന്നത്തെ വായനാ മത്സരത്തിൽ ഏറ്റവും നന്നായി വായിച്ച കുട്ടിയാണ് നേഹ. അവർക്ക് നല്ലൊരു കൈ കൊടുക്കാം. ഇതില് എല്ലാവർക്കും സമ്മാനമുണ്ട്. അത് നിങ്ങൾക്ക് എനിക്ക് ഫസ്റ്റ് കിട്ടിയില്ല, സെക്കൻഡ് കിട്ടിയില്ല എന്നുള്ള ആരും മനപ്രയാസം വേണ്ട. അടുത്ത പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും ഒന്നുകൂടെ ശ്രമിക്കുക. എല്ലാവരും നന്നായി വായിക്കുക, വായനാശീലം ഒരു കലയാക്കി മാറ്റുക. എന്നാലേ നമുക്ക് കാര്യങ്ങളിൽ നമുക്ക്, അതായത് നമ്മൾ സ്കൂളിൽ ടീച്ചർമാർ തരുന്ന നോട്ട്സ് എല്ലാം നമ്മൾ വായിച്ചില്ലേ മനസ്സിലാവും. അതായത് ഈ നോട്ട്ബുക്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇൻസ്ട്രുമെന്റ് ബോക്സ് ഒന്നും വാങ്ങിക്കാൻ കഴിവില്ലാത്ത കുട്ടി, പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഞങ്ങളുടെ ലീജിയന്റെ വക, അതായത് സീനിയർ ചേമ്പർ ഇൻറർനാഷണൽ വക ഹെഡ് മിസ്സസിന്റെ അടുത്ത് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അർഹരായ കുട്ടികൾക്ക് ടീച്ചർ കൊടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ പ്രത്യേകം ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ചെയ്യാൻ പോകുന്നത്. ടീച്ചർക്കറിയാം, നിങ്ങൾക്കറിയാം, അതുപോലെ ടീച്ചറുടെ ടീച്ചറുടെ സഹപ്രവർത്തകർക്കും അറിയാം ഏതൊക്കെ കുട്ടികളാണ് അർഹരായതെന്ന്. എന്നാൽ അർഹരായ കുട്ടികൾക്ക് വേണ്ടി അത് നൽകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അതിനുള്ള ഇതുപോലുള്ള കൂടുതൽ കൂടുതൽ ഫംഗ്ഷനുകൾ ഇനിയും ഞങ്ങളിൽ പ്രതീക്ഷിക്കാം. അതുപോലെ ഞങ്ങൾക്ക് ഈ വേദി ഒരുക്കി തന്ന ഹെഡ് മിസ്സസിനും അതുപോലെ ഞങ്ങളുടെ ഈ ഇന്നത്തെ ഈ ചെറിയ പരിപാടിയിൽ സഹകരിക്കാൻ വേണ്ടി ടീച്ചേഴ്സിനും എല്ലാവർക്കും പേരാവൂർ സീനിയർ ചേമ്പർ ഇൻറർനാഷണൽ ലീജിയന്റെ ഒരു വലിയ thanks രേഖപ്പെടുത്തുകയാണ്.